اغترابي فقير في الحياة من الصحاب.
ഒരു വിഭാഗം ആളുകൾ വലിയൊരു സന്തോഷത്തിന്റെ സാഹചര്യത്തിലാണുള്ളത്. വലിയ ആഹ്ലാദ പ്രകടനങ്ങളും വീടുകളും പള്ളികളും റോഡുകളുമെല്ലാം തോരണങ്ങൾ കൊണ്ടും ലൈറ്റുകൾ കൊണ്ടും അലങ്കരിച്ചു ഈ സുദിനത്തിന്റെ പ്രഭാതത്തിൽ പുതുവസ്ത്രം ധരിച്ചും വിശിഷ്ടമായ ഭക്ഷണങ്ങൾ വിതരണം ചെയ്തും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും പല നിലക്കുള്ള സന്തോഷ പ്രകടനങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. എന്താണ് കാരണം? ഇന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മദിനം എന്നതാണ്. സഹോദരന്മാരെ, റബീഉൽ അവ്വൽ മാസത്തിലാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എന്ന് ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ റബീഉൽ അവ്വൽ മാസത്തിൽ നടന്ന മറ്റൊരു സംഗതിയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടതും അവരാഘോഷിക്കുന്ന, അവരാഹ്ലാദിക്കുന്ന, അവരാടിത്തിമിർക്കുന്ന ഇതേ സുദിനത്തിലാണ്. അള്ളാഹുവിന്റെ റസൂൽ ജനിച്ചത് റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ചയാണോ എന്ന വിഷയത്തിൽ ചരിത്രങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കാണാൻ സാധിക്കുമെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടത് ഹിജ്റ 11 തിങ്കളാഴ്ച വൈകുന്ന പൂർവാഹ്ന സമയത്തിൽ മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ മടിയിൽ തലവെച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞത് എന്ന വിഷയത്തിൽ ലോകത്ത് മുസ്ലിങ്ങൾ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു എന്നത്, ഈ ലോകത്ത് ഭൂജാതനായി എന്നത് ആലോചിക്കുമ്പോൾ ഒരു വിശ്വാസിക്ക് സന്തോഷമുണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. എന്നാൽ ആ ദിവസത്തെ, പ്രവാചകൻ ജനിച്ച ദിവസത്തെ പ്രത്യേകമായി ആഘോഷിക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനാക്കാത്ത കാര്യമാണ്. അതേപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ട സുദിനം പ്രത്യേകമായൊരു ദുഃഖാചരണം നടത്താൻ അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നില്ല. പക്ഷെ ആ സുദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായും ചില ദിവസങ്ങൾ, ആ ദിവസങ്ങളിൽ നടന്ന ചരിത്ര സംഭവങ്ങളെ നമ്മൾ ഓർമ്മിപ്പിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഓർക്കുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഈ റബീഉൽ അവ്വൽ 12-നെ കുറിച്ച് സ്വഹാബാക്കൾ ഓർത്തിട്ടുണ്ട് എങ്കിൽ, സലഫുകൾ ഈ റബീഉൽ അവ്വൽ 12-ന്റെ സുദിനത്തെക്കുറിച്ചുള്ള സ്മരണകൾ അയവിറക്കിയിട്ടുണ്ട് എങ്കിൽ, നിറകണ്ണുകളുമായി നടുങ്ങുന്ന ഹൃദയവുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട പറഞ്ഞ അവസാനത്തെ നിമിഷങ്ങൾ മാത്രമാണ് അവർക്ക് പറയാനുണ്ടായിരുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ആർക്കെങ്കിലും എന്തെങ്കിലും മുസീബത്ത് ബാധിച്ചാൽ അവൻ ഞാൻ മരണപ്പെട്ട മുസീബത്തിനെ കുറിച്ച് ഓർത്തുകൊള്ളട്ടെ. ഏറ്റവും വലിയ മുസീബത്ത് അത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോയതാണ്. നികത്താനാവാത്ത നഷ്ടം, താങ്ങാനാവാത്ത ദുഃഖഭാരം. സ്വഹാബാക്കളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂൽ വിട പറഞ്ഞ ആ ദിവസം, ആ സമയങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് പോലും സ്വന്തത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ധീരനായ അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു തളർന്ന് താഴെ ഇരുന്നു പോയി. മദീന കരഞ്ഞ ദിവസം. സഹോദരങ്ങളെ, ആ സ്മരണകളാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വേളകളിൽ സ്വാഭാവികമായും അവരുടെ മനസ്സുകളിലേക്ക് കടന്നു വരുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് നിന്ന് വിട പറയുമെന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരത്തെ തന്നെ സൂചനകൾ ലഭിച്ചിരുന്നു. സൂറത്തു നസ്റിന്റെ അവതരണം, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫതഹ് എന്ന സൂറത്ത് അവതരിക്കുമ്പോൾ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യം പൂർത്തീകരിച്ച് പ്രവാചകൻ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ സമയമായി എന്ന സൂചന അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആയത്തുകളിലൂടെ, ആ സൂറത്തിലൂടെ പ്രവാചകനെ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അത് മനസ്സിലായത് കൊണ്ട് തന്നെ പ്രവാചകൻ ആദ്യവും അവസാനവുമായി ചെയ്ത ഹജ്ജ് കർമ്മത്തിൽ സ്വഹാബാക്കളോട് പറഞ്ഞു, ഖുദൂ അന്നീ മനാസിക്കക്കും, നിങ്ങൾ എന്നിൽ നിന്നും ഈ ഹജ്ജിന്റെ കർമ്മങ്ങൾ നോക്കി പഠിക്കുക. ഒരുപക്ഷെ ഇതിന് ശേഷം ഇതുപോലൊരു ദിവസം അടുത്ത കൊല്ലം നിങ്ങളോടൊപ്പം ഉണ്ടാകുമോ എന്നെനിക്കറിയില്ല. ആ ഹജ്ജത്തുൽ വദാഇൽ അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടിയ സ്വഹാബാക്കളെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രവാചകൻ ഹൃദയം നടുങ്ങുന്ന പ്രഭാഷണം നടത്തി. സ്വഹാബാക്കൾ പറഞ്ഞു, പ്രവാചകരെ, ഒരു വിടവാങ്ങുന്നവന്റെ പ്രസംഗം പോലെ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ട വസീയത്ത് നൽകിയാലും. അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് വേണ്ട ലോകത്തിൽ ഉമ്മത്തിന്, അവശേഷിക്കുന്ന ഉമ്മത്തിന് ആകമാനം നൽകേണ്ട സുപ്രധാനമായ വസീയത്തുകൾ ആ ഖുതുബയിലൂടെ നിർവഹിക്കുകയുണ്ടായി. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ വർഷത്തിലും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഒരു തവണ പൂർണ്ണമായും ഖുർആൻ ഓതി കേൾപ്പിക്കും. പ്രവാചകൻ മരണപ്പെടുന്ന അവസാനത്തെ റമദാനിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകനിൽ നിന്നും 2 തവണ പൂർണ്ണമായും ഖുർആൻ ഓതി കേൾക്കുകയുണ്ടായി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് ഞാൻ ഈ ലോകത്തിൽ നിന്ന് വിട പറയാറായി എന്ന സൂചനയാണ് എനിക്ക് നൽകിയത് എന്ന് മഹാനായ പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. ആ നിലക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഈ ലോകത്തിൽ നിന്ന് വിട പറയാറായി എന്ന സൂചനകൾ ലഭിച്ചിരുന്നു. ആ ഹജ്ജ് കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു മടങ്ങി വരുന്ന വഴിയിൽ ഉഹുദിൽ ഷഹീദായ സ്വഹാബാക്കളെ സന്ദർശിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മടങ്ങി വരുമ്പോൾ പ്രവാചകൻ അതിശക്തമായ തലവേദന എടുക്കുകയാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലേക്ക് പോയി, ആയിഷ, ശക്തമായ തലവേദന ഞാൻ അനുഭവിക്കുന്നു. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, പ്രവാചകരെ, എനിക്കും തലവേദനയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ, നിങ്ങളിൽ രണ്ടാളുകൾക്ക് അനുഭവിക്കുന്ന തലവേദന ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ഖൈബറിൽ ജൂത സ്ത്രീ വിഷം പുരട്ടി നൽകിയ ആ മാംസത്തിന്റെ വേദനകൾ ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട് എന്ന് മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. എന്നിട്ട് നാളെയുടെ ദിവസങ്ങൾ ഞാൻ ആരോടൊപ്പമാണ് നാളുകൾ കഴിച്ചു കൂട്ടേണ്ടത് എന്ന് പ്രവാചക പത്നിമാരോട് ചോദിച്ചു. പ്രവാചക പത്നിമാർക്ക് മനസ്സിലായി ആയിഷ റളിയല്ലാഹു തആല അൻഹയോടൊപ്പം കഴിച്ചുകൂട്ടാൻ പ്രവാചകൻ ആഗ്രഹിക്കുന്നു എന്ന്. എല്ലാവരും ഒരേ സ്വരത്തിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയോടൊപ്പം കഴിച്ചുകൂട്ടാനുള്ള അനുമതി കൊടുക്കുകയാണ്. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകനാണ്. വളരെ രോഗശയ്യയിൽ കഴിയുന്ന സമയത്ത് പോലും ഞാൻ ഇനിയുള്ള ദിവസങ്ങൾ ആയിഷയോടൊപ്പം കഴിച്ചുകൂട്ടാം, കുറച്ച് ദിവസങ്ങൾ ആയിഷയോടൊപ്പം കഴിച്ചുകൂട്ടാം എന്ന് ഭാര്യമാരോട് അങ്ങോട്ട് പറയുകയല്ല ചെയ്യുന്നത്. മറിച്ച് ഭാര്യമാരോട് അനുവാദം ചോദിക്കുകയാണ്. ആ സാഹചര്യത്തിൽ പോലും ഭാര്യമാരോട് നീതി കാണിക്കുകയാണ്. അവർക്ക് വീതിച്ച് നൽകപ്പെട്ട ദിവസങ്ങൾ മറ്റൊരാൾക്ക് സ്വന്തം അഭിപ്രായ പകരം നീക്കി നൽകുന്നതിന് പകരം ആ ഭാര്യമാരോട് അഭിപ്രായം ചോദിക്കുകയാണ്. ഭാര്യമാരോടും മക്കളോടും ഭരണീയരോടും തുടങ്ങി തങ്ങളുടെ കീഴിലുള്ള മുഴുവൻ ആളുകളോടും നീതി കാണിക്കണം എന്ന വലിയ പാഠമാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ആ ചോദ്യത്തിലൂടെ മുസ്ലിം ഉമ്മത്തിന് ഉൾക്കൊള്ളാനുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ രണ്ട് സ്വഹാബാക്കളുടെ ഷോൾഡറിൽ പ്രവാചകൻ കൈപിടിച്ച് ആയിഷ ബിബി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് പ്രവേശിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് രോഗം ശക്തമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ ശരീരത്തിലേക്ക് 7 പാത്രം വെള്ളമൊഴിക്കാൻ ആവശ്യപ്പെട്ടു. അത് പ്രവാചകൻ ആശ്വാസം നൽകിയാൽ സ്വഹാബാക്കളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് നിർദ്ദേശങ്ങൾ നൽകാമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിലേക്ക് 7 പാത്രം വെള്ളമൊഴിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു അല്പം ആശ്വാസം ലഭിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളിലേക്ക് തിരിഞ്ഞ് മിമ്പറിൽ കയറി അവർക്ക് വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ടിരുന്നു. അതിൽ സുപ്രധാനമായി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ. ജൂത ക്രൈസ്തവരെ അള്ളാഹു ശപിക്കട്ടെ, അവരിലെ പ്രവാചകന്മാരുടെയും സ്വാലിഹീങ്ങളുടെയും ഖബറുകളെ അവരാരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റി എന്ന് പ്രവാചകൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ ഖുതുബയിൽ പറഞ്ഞു. ശേഷമുള്ള പല സന്ദർഭങ്ങളിലും പ്രവാചകൻ അത് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദു. അള്ളാഹുവേ, എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കി മാറ്റരുതേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. സഹോദരന്മാരെ, പ്രവാചകൻ ഭയപ്പെട്ടത് കൊണ്ടാണ് മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ റൂമിനുള്ളിൽ പ്രവാചകനെ മറമാടിയത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബഖീഅയിലെ പൊതു ശ്മശാനത്തിൽ പൊതു ഇടത്തിൽ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിനെയും കാണാമായിരുന്നു എന്ന് മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, ഇന്നും മദീനയിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിലേക്ക് തിരിഞ്ഞുകൊണ്ട് ആളുകൾ പ്രാർത്ഥിക്കുന്ന സാഹചര്യമില്ലാത്തത്. പ്രവാചകന്റെ ഖബർ കെട്ടിപ്പൊക്കി അതിന്റെ മുകളിൽ പച്ച വിരിച്ച് അവിടെ തിരികത്തിച്ചും പൂക്കൾ വിതരണം ചെയ്തും അവിടെ ഒരു ആരാധനയുടെ കേന്ദ്രമാക്കി, ഉറൂസിന്റെ കേന്ദ്രമാക്കി മാറ്റാൻ ഇന്നും സാധിക്കാതെ പോകുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ ആ പ്രാർത്ഥനയാണ്. ഇന്ന് നമ്മുടെ നാടുകളിലെ ബീമാപ്പള്ളിയും അജ്മീറും മുത്തുപ്പേട്ടയും നാഗൂറും വിഴിഞ്ഞവും തുടങ്ങി ദർഗ ഷെരീഫുകൾ എന്ന് വിളിക്കപ്പെടുന്ന ആ ഖബറിടങ്ങളിൽ പച്ച വിരിച്ചതിന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് അതുപോലൊരു കേന്ദ്രമാക്കി, വിഗ്രഹം ആരാധിക്കപ്പെടുന്ന വിഗ്രഹത്തിന്റെ കേന്ദ്രമാക്കി എന്റെ ഖബറിനെ മാറ്റരുതേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനകളിൽ സഹോദരങ്ങളെ, മുസ്ലിം സമൂഹമേ, ഖബറുകളിൽ ചെന്ന് തങ്ങളുടെ ആവശ്യങ്ങളും തങ്ങളുടെ ആവലാതികളും ഖബറുകളിലെ അടക്കം ചെയ്യപ്പെട്ട മഹത്തുക്കളുടെ മുമ്പിൽ ഇറക്കി വെക്കുന്നവർ എന്തുകൊണ്ടാണ് ഈ ഹദീസുകൾ കാണാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ അവസാനത്തെ സുദിനങ്ങളിൽ പ്രവാചകൻ ഗൗരവത്തിൽ പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥന കാണാതെ പോകുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മദിനം കൊണ്ടാടുന്ന ആളുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അവസാനത്തെ നിമിഷങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ സന്നദ്ധമാവുകയാണ് ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെയും ആ പ്രസംഗം തുടർന്നു. സഹാബാക്കളോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് എന്തെങ്കിലും അക്രമങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് എങ്കിൽ ഇതാ എന്റെ മുതുക്, നിങ്ങൾ എന്നോട് പ്രതിക്രിയ വീട്ടിക്കൊള്ളുക. ഞാൻ നിങ്ങളിൽ നിന്നും എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ എന്നോട് ചോദിച്ചു കൊള്ളുക. ഒരു സ്വഹാബി എഴുന്നേറ്റ് നിന്നുകൊണ്ട് പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, അങ്ങ് 3 ദിർഹം എനിക്ക് നൽകാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫളൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് അത് കൊടുത്തു വീട്ടാൻ ആവശ്യപ്പെട്ടു. ആ സ്വഹാബിക്ക് 3 ദിർഹം ആവശ്യമുള്ളത് കൊണ്ടല്ല അദ്ദേഹം ആവശ്യപ്പെട്ടത്, മറിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ അവസാനത്തെ നാണയങ്ങൾ അതെനിക്ക് ലഭിക്കുക എന്ന ബഹുമതി എനിക്ക് കിട്ടണമെന്ന ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അത് ചോദിച്ചത്. ലോകത്തേതു ഭരണാധികാരികൾക്കാണ് ലോകർ ഭരണീയരുടെ മുമ്പിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് എന്തെങ്കിലും അക്രമങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് എങ്കിൽ, ആരുടെയെങ്കിലും അഭിമാനങ്ങളെ ശതം വരുത്തിയിട്ടുണ്ട് എങ്കിൽ, ആരിൽ നിന്നും എന്തെങ്കിലും ഇടപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ ഇതാ തിരിച്ചെടുത്തുകൊള്ളുക, ഇതാ ഇവിടെ അഭിമാനം, എന്റെ അഭിമാനവും നിങ്ങൾ അതുപോലെ ശബ്ദം വരുത്തിക്കൊള്ളുക.
എന്നിൽ നിന്നും നിങ്ങൾ നേരിട്ട എന്തെങ്കിലും പ്രയാസങ്ങൾ ഇതാ തിരിച്ചു നടത്തിക്കൊള്ളുക എന്ന് ലോകത്തേതു ഭരണാധികാരികളാണ് പറഞ്ഞിട്ടുള്ളത്. ആർക്കാണ് പറയാൻ സാധിക്കുക? കാരുണ്യത്തിന്റെ പ്രവാചകൻ അവസാന വേളകളിൽ സമൂഹത്തിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ആ അവസാനത്തെ ഞായറാഴ്ച മരിക്കുന്നതിന് തൊട്ട് തലേ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ ഇടപാടുകളും അവസാനിപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീഴിലുണ്ടായിരുന്ന എല്ലാ അടിമകളെയും മോചിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലുണ്ടായിരുന്ന 7 ദീനാറുകൾ സാധുക്കളായ ആളുകൾക്ക് ദാനധർമ്മം നടത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയുധങ്ങൾ സ്വഹാബാക്കൾക്ക് വീതിച്ചു നൽകുകയാണ്. അവസാനം പ്രവാചകന്റെ കുടുംബത്തിന് കഴിക്കാൻ ഭക്ഷണമില്ലാതെ വന്നപ്പോൾ പ്രവാചകന്റെ കയ്യിലുണ്ടായിരുന്ന പടയങ്കി ജൂതന്റെ കയ്യിൽ പണയപ്പെടുത്തി 30 ഗോതമ്പ് വാങ്ങി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിന് കഴിക്കാൻ നൽകുകയാണ്. എല്ലാ ഇടപാടുകളും പൂർത്തീകരിച്ച് എല്ലാവരോടുമുള്ള ഹക്കുകൾ തീർത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര പോകാൻ ഒരുങ്ങുകയാണ്. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ റസൂലിന് മനസ്സിലായി യാത്ര പോകാൻ ഒരുങ്ങുകയാണെന്ന്. പ്രവാചകൻ ആരോടും ഒരു അക്രമവും ചെയ്തിട്ടില്ല. പ്രവാചകൻ ആരെയും നാവ് കൊണ്ടോ കൈകൾ കൊണ്ടോ ഉപദ്രവിച്ചിട്ടില്ല. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിഞ്ഞു നിന്നുകൊണ്ട് ആളുകളോട് എന്തെങ്കിലും അക്രമങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തിരിച്ചു ചെയ്തു കൊള്ളുക എന്ന് ആവശ്യപ്പെടുകയാണ്. സഹോദരന്മാരെ, നമ്മളെപ്പോഴാണ് മരിക്കുക എന്നത് നമുക്കറിയില്ല. ആയത്തുകളിലൂടെ നമുക്ക് സൂചനയുണ്ടാകില്ല. ഏതൊരു രൂപത്തിലും നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല ഇന്ന ദിവസം അല്ലെങ്കിൽ ഇന്ന നാളുകൾ എൻ്റെ മരണം അടുത്തിരിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. ഈ ഹക്കിടപാടുകൾ നമുക്കെപ്പോഴാണ് തീർക്കാൻ സാധിക്കുക? അതുകൊണ്ട് ഓരോ സെക്കൻഡുകളും, മുമ്പിലുള്ള ഓരോ സെക്കൻഡുകളും മരണം കടന്നു വരാനുണ്ട് എന്ന ബോധ്യത്തോടുകൂടി ആരോടെങ്കിലും എന്തെങ്കിലും ഹക്കിടപാടുകളുണ്ട് എങ്കിൽ, കടങ്ങൾ കൊടുത്തു വീട്ടാനുണ്ട് എങ്കിൽ, കയ്യിൽ കിട്ടുന്ന സമ്പത്ത് അതിനുവേണ്ടി വിനിയോഗിച്ച് തങ്ങളുടെ ബാധ്യതകൾ തീർക്കാനും, ആരോടെങ്കിലും എന്തെങ്കിലും അക്രമങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് എങ്കിൽ അവരോട് ചെന്ന അക്രമങ്ങൾ പറഞ്ഞ് മാപ്പ് ചോദിക്കുവാനും, ആ നിലക്കുള്ള ഹക്കിടപാടുകൾ പൂർത്തീകരിക്കുവാനും, കൂട്ടിവെച്ച സമ്പത്തുകൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാനും, മരണം വന്ന് അതിനുശേഷം ഉപകാരപ്പെടാതെ പോകുന്ന സമ്പത്തുകൾ ഇന്ന് പരലോകത്തേക്ക് ഉപകാരപ്പെടാൻ എന്തെങ്കിലുമൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചും അവശേഷിക്കുന്ന സമയങ്ങളിൽ നന്മകൾ അധികരിപ്പിച്ചുകൊണ്ടും മുന്നോട്ട് പോകാൻ സന്നദ്ധമാവുക എന്നതാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ അവസാനത്തെ നിമിഷങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കാനുള്ള വലിയൊരു പാഠമെന്നുള്ളത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്നതിന് 3 ദിവസത്തിന് മുമ്പ് സ്വഹാബാക്കളോട് പറയുകയാണ്, നിങ്ങൾ ഓരോരുത്തരും മരിക്കുമ്പോൾ മരിക്കുന്ന വേളകളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള വിചാരം നന്നാക്കുക. അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല വിചാരത്തോടുകൂടി നിങ്ങൾ ഓരോരുത്തരും മരിക്കുക. ആ നല്ല വിചാരത്തോടുകൂടി നമുക്ക് മരിക്കാൻ സാധിച്ചാൽ സഹോദരങ്ങളെ, മരണാനന്തര ജീവിതം നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ശരിയായ വിശ്വാസികൾക്ക് ആ നിലക്ക് നല്ല വിചാരത്തോടുകൂടി അള്ളാഹുവിനെ ചിന്തിക്കാനും ഓർക്കാനും ആ മരണത്തിന്റെ വേളയിൽ സാധിക്കുകയുള്ളൂ.
ഒരു സഹാബിയുടെ അടുക്കൽ മരണാസന്ന ഘട്ടത്തിൽ വളരെ രോഗശയ്യയിൽ കിടക്കുന്ന ഒരു സഹാബിയുടെ അടുക്കലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവേശിച്ചിട്ട് ചോദിച്ചു, ഇപ്പോൾ എന്ത് തോന്നുന്നുണ്ട്? അദ്ദേഹം പറഞ്ഞു, പ്രവാചകരെ, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് എനിക്ക് നിരാശയില്ല, പക്ഷേ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പേടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ രണ്ട് കാര്യങ്ങളും മരണവേളയിൽ ഒരു മനുഷ്യനിലുണ്ടായാൽ അള്ളാഹു ആ മനുഷ്യന് അവൻ ചെയ്തു പോയ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും അവൻ എന്തിൽ നിന്നാണോ ഭയപ്പെടുന്നത് അതിൽ നിന്നും അള്ളാഹു അവന് സംരക്ഷണം നൽകുകയും നിർഭയത്വം നൽകുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഒരു രണ്ട് ചിന്തകൾ എപ്പോഴും നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകണം. അള്ളാഹുവിനെ കുറിച്ചുള്ള സൽവിചാരം, അള്ളാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ പുറത്തു തരും, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ തൊട്ടുള്ള പ്രതീക്ഷകൾ നമ്മുടെ മനസ്സിലോടൊപ്പം ഉണ്ടാകുന്നതോടൊപ്പം ചെയ്തു പോയ പാപക്കറകളെക്കുറിച്ച് എപ്പോഴും ഖേദവും അതിനെക്കുറിച്ചുള്ള പേടിയും അതിൽ നിന്ന് അള്ളാഹുവിനോടുള്ള പശ്ചാത്താപ മാനസികാവസ്ഥയും എപ്പോഴും നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനമായി ജമാഅത്തായി നമസ്കരിക്കുന്നത് റബീഉൽ അവ്വൽ 8 വ്യാഴാഴ്ച ദിവസമാണ്. വ്യാഴാഴ്ച മഗ്രിബിനെ ഉമ്മുൽ ഫദ്ൽ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൽ മുർസലാത്ത് പാരായണം ചെയ്തുകൊണ്ട്, പൂർണ്ണമായും പാരായണം ചെയ്തുകൊണ്ട് മഗ്രിബ് നമസ്കരിച്ചു. പിന്നീട് പ്രവാചകൻ വീട്ടിലേക്ക് പോയി. ഐശായിന് ബാങ്ക് വിളി കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളൂ ചെയ്തു പള്ളിയിലേക്ക് ഇറങ്ങാൻ തിരിക്കുമ്പോൾ പ്രവാചകൻ ബോധരഹിതനായി. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർന്നതിന് ശേഷം പിന്നെയും എഴുന്നേറ്റു, വുളൂ ചെയ്തു, പള്ളിയിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ പ്രവാചകൻ ബോധരഹിതനായി. ഇത് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. എഴുന്നേൽക്കുമ്പോഴൊക്കെ ചോദിക്കും, ആയിഷ, ജനങ്ങൾ നമസ്കരിച്ചോ? ആയിഷ ബിബി റളിയല്ലാഹു തആല അൻഹ പറയും, പ്രവാചകരെ, അവരെല്ലാം അങ്ങേ കാത്തിരിക്കുകയാണ്. അവസാനം ഒരു നിലക്കും പള്ളിയുടെ മിഹ്റാബിന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലാൻ പ്രവാചകന് സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുറു അബൂബക്കറ ഫൽയുസല്ലി ബിന്നാസ്, അബൂബക്കറിനോട് ജനങ്ങൾക്ക് ഇമാമത്ത് നിന്ന് നമസ്കരിക്കാൻ പറയുക. വിറചുണ്ടുകളുമായി നിറകണ്ണുകളുമായി പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്ന പേടിയിൽ ആദ്യമായി പ്രവാചകന്റെ അസാന്നിധ്യത്തിൽ ജനങ്ങൾക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇമാമത്ത് നിന്ന് നമസ്കരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശേഷമുള്ള നമസ്കാരങ്ങളെല്ലാം വീട്ടിൽ നിന്ന് നിർവഹിച്ചു. പിന്നീട് പ്രവാചകന് ഒരല്പം ആശ്വാസം ലഭിച്ചപ്പോൾ ഒരു ദുഹറിൽ പ്രവാചകൻ പള്ളിയിലേക്ക് വന്നു. പള്ളിയിൽ പ്രവാചകൻ വന്നത് കണ്ടപ്പോൾ സ്വഹാബാക്കൾക്ക് സന്തോഷമായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇമാമിന്റെ സ്ഥാനത്ത് നിന്ന് മാറാനൊരുങ്ങുമ്പോൾ പ്രവാചകൻ തുടരാൻ ആവശ്യപ്പെട്ടു. പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ഓലത്തിരുത്താൻ ആവശ്യപ്പെട്ടു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇമാമ നിൽക്കുകയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ജനങ്ങൾക്ക് ഇമാമ നിന്നുകൊണ്ട് നമസ്കരിക്കുകയും ചെയ്തു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അതിനുശേഷം പള്ളിയിൽ വന്ന് നമസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രവാചകന്റെ രോഗം മൂർജിച്ചു, പ്രവാചകന്റെ രോഗം കഠിനമായി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ രോഗത്തിന്റെ വേദനയിൽ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ റൂമിൽ കഴിഞ്ഞുകൂടുകയാണ്. തിങ്കളാഴ്ച രാവിലെ റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച രാവിലെ പ്രഭാതത്തിന്റെ നേരത്തെ പ്രവാചകൻ റൂമിന്റെ വിരിമാറ്റി സ്വഹാബാക്കളുടെ ആ ജമാഅത്തിലേക്ക് നോക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നുബുവ്വത്തുമായി കടന്നു വന്ന ആ സാഹചര്യം, ആരോരുമില്ലാത്ത പ്രവാചകനെ സഹായിക്കാൻ കുറച്ചാളുകൾ മാത്രമുള്ള, പരസ്പരം തമ്മിൽ തല്ലി കഴിഞ്ഞുകൂടിയിരുന്ന ജഹാലത്തിന്റെ അജ്ഞരായ ഒരു സമൂഹം അള്ളാഹുവിന്റെ നുബുവ്വത്ത് പൂർത്തീകരിച്ച്, അള്ളാഹുവിന്റെ റസൂലിന്റെ നുബുവ്വത്ത് പൂർത്തീകരിച്ച് ഒരേ സ്വഫിൽ അണിനിരന്നുകൊണ്ട് ജമാഅത്ത് നമസ്കരിക്കുന്നത് കൺകുളിർക്കെ കണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിച്ചു. സ്വഹാബാക്കൾ പ്രവാചകന്റെ പുഞ്ചിരി കണ്ട് ആ നമസ്കാരം തെറ്റിപ്പോകുമോ എന്ന് പോലും ഭയപ്പെട്ടു. പ്രവാചകന്റെ രോഗം ഭേദമായി, പ്രവാചകൻ രോഗം ശമനമായി എന്ന ആശ്വാസവും സന്തോഷവും ഒരുപോലെ അവരുടെ മനസ്സുകളിലേക്ക് കടന്നു വന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് രോഗം അധികരിക്കുകയും മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ മടിയിൽ തലവെച്ച് പ്രവാചകനെ മിസ്വാക്ക് ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെടുകയും അങ്ങനെ മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹു പല്ലുകൊണ്ടത് കടിച്ച് പാകപ്പെടുത്തി മിസ്വാക്ക് നന്ദിയെ വളരെ വൃത്തിയായി അതുവരെ ചെയ്തു കൊടുത്തതിൽ ഏറ്റവും ഭംഗിയായി പ്രവാചകന് മിസ്വാക്ക് ചെയ്തു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വഅൽഹിഖ്നി ബിർറഫീഖിൽ അഅലാ. അല്ലാഹുവേ എനിക്ക് പുറത്തു തരണേ, അല്ലാഹുവേ എന്നോട് കരുണ കാണിക്കണമേ, അല്ലാഹുവേ ഉന്നതങ്ങളായ ആ കൂട്ടുകാരൻ്റെ അടുക്കലേക്ക് എന്നെ പ്രവേശിപ്പിക്കണമേ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സഹോദരങ്ങളെ, പാപമോചനം തേടുന്നത്, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തേടുന്നത് ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത അള്ളാഹുവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകനാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനോട് എത്രമാത്രം ഇസ്തിഗ്ഫാർ നമ്മൾ തേടണം. സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ആ ഒരു മരണവിപ്രാളം അനുഭവിച്ചിരുന്നു എന്നതാണ്. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, മറ്റാരും അനുഭവിക്കുന്നതിനേക്കാളും വലിയൊരു പ്രയാസം ആ മരണാസന്ന ഘട്ടത്തിൽ കിടക്കുന്ന രോഗത്തിന്റെ വിഷയത്തിൽ അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുഭവിച്ചിരുന്നു എന്നതാണ്. അവസാനം മരണത്തിന് സക്കറാത്തുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ മനുഷ്യരും വിശ്വാസികളാണെങ്കിൽ പോലും ആ മരണത്തിന്റെ സക്കറാത്ത് നേരിടുക തന്നെ ചെയ്യും. ഓരോരുത്തരും വിശ്വാസികൾ അവരുടെ കർമ്മങ്ങൾക്കനുസരിച്ച് അതിൻ്റെ പ്രയാസങ്ങളിൽ ഏറ്റവും വ്യത്യാസമുണ്ടാകും. അവസാനം അള്ളാഹു ആകാശങ്ങളിലേക്ക് പ്രവാചകൻ കൈകൾ ഉയർത്തി ഇലാ റഫീഖിൽ അഅലാ, എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞുകൊണ്ടിരിക്കുകയും അവിടെ പ്രവാചകന്റെ കൈകൾ തളർന്ന് താഴേക്ക് വീണ് അള്ളാഹുവിന്റെ ഉന്നതനായ കൂട്ടുകാരനിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര പുറപ്പെട്ടു. സഹോദരന്മാരെ, ആ ചരിത്ര സംഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിറകണ്ണുകളോടുകൂടിയല്ലാതെ ഒരു വിശ്വാസിക്കത് പൂർത്തീകരിക്കാൻ സാധിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന്റെ വിവരമറിഞ്ഞ് നിയന്ത്രിക്കാനാകാതെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകന്റെ വീട്ടിന്റെ മുമ്പിൽ വന്നുകൊണ്ട് ബാക്കിയുള്ളവരോട് പറഞ്ഞു, ആരെങ്കിലും പ്രവാചകൻ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവന്റെ തല ഞാൻ അരിയും. അദ്ദേഹത്തിന് സ്വന്തത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു തളർന്നൊരു ഭാഗത്തേക്കിരുന്നു. ബാക്കിയുള്ള സ്വഹാബാക്കളൊക്കെ എന്തു ചെയ്യണമെന്ന് അറിയാതെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ അഭിമുഖീകരിച്ചിരിക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നുകൊണ്ട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് പ്രവേശിച്ചു. പ്രവാചകന്റെ ആ കഫം പുടവ മാറ്റി പ്രവാചകന്റെ മുഖത്ത് ചുംബിച്ചു. പിന്നീട് തിരിഞ്ഞു വന്നുകൊണ്ട് സ്വഹാബാക്കളെ അഭിമുഖീകരിച്ചുകൊണ്ട് പറഞ്ഞു, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു റസൂൽ മാത്രമാണ്. ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ, അതിനു മുമ്പും പ്രവാചകന്മാർ കടന്നു പോയിട്ടുണ്ട്. അവരെല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പിന്തിരിഞ്ഞു കളയുകയാണോ എന്ന ആയത്ത് സ്വഹാബാക്കളെ അഭിമുഖീകരിച്ചുകൊണ്ട് ഉമർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പാരായണം ചെയ്തു. സ്വഹാബാക്കൾ പറഞ്ഞു, അന്നേ ദിവസം ആ ആയത്ത് ഇറങ്ങിയതുപോലെ ഞങ്ങൾക്ക് തോന്നി എന്നതാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് ബോധ്യപ്പെട്ടു അള്ളാഹുവിന്റെ റസൂല് ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞു എന്നത്. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ അന്ത്യനിമിഷങ്ങൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാനുള്ളതാണ്. ആ നിലക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ട ഈ റബീഉൽ അവ്വൽ 12 ഈ സുദിനങ്ങൾ പ്രവാചകൻ ളുഹാ സമയത്ത് മരണപ്പെട്ട് ഈ സമയങ്ങളിൽ മദീന കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വഹാബാക്കൾ കരയുകയാണ്. അവർക്ക് ആ ദിവസങ്ങളിൽ അനുഭവിച്ച വിഷമവും സങ്കടവും അതിന്റെ മുമ്പ് ലോകത്തൊരു നഷ്ടങ്ങളിലും അവരുടെ ജീവിതത്തിലെ ഒരു നഷ്ടങ്ങളിലും അവർക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടില്ല. ആ നിലക്ക് അവർ പ്രയാസപ്പെട്ട് അവർ പിന്നീടെല്ലാം അത് ആലോചിക്കുമ്പോഴൊക്കെയും അതോർത്ത് കരഞ്ഞു പോകുന്ന ഒരു വേള, ഹിജ്റയുടെ ഡേറ്റ് തീരുമാനിക്കുന്നിടത്ത് ഏത് മാസം തിരഞ്ഞെടുക്കണമെന്നുള്ള ചർച്ചകൾ നടക്കുമ്പോൾ റബീഉൽ അവ്വൽ തിരഞ്ഞെടുക്കാമെന്ന് പറയുമ്പോൾ അത് അള്ളാഹുവിന്റെ റസൂലിന്റെ മരണപ്പെട്ടത് സുദിനത്തെ ഓർമ്മപ്പെടുത്തും എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ ആ സുദിനത്തെ പോലും മാറ്റിവെക്കാൻ അവർ സന്നദ്ധമായിട്ടുണ്ട് എങ്കിൽ സഹോദരങ്ങളെ, എങ്ങനെയാണ് വിശ്വാസികൾക്ക് അതാലോചിച്ചുകൊണ്ട് ഈ സുദിനങ്ങളിൽ സന്തോഷിക്കാനും മാർപ്പ് വിളിക്കാനും അതേപോലെ തന്നെ പാട്ടും ഗാനമേളകളുമായി മുന്നോട്ട് പോകുവാൻ സാധിക്കുക? അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂല് മരണപ്പെട്ട ആ സുദിനങ്ങളിലും ആ അവസാന നിമിഷങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ സന്നദ്ധമാവുക. ഈ സുദിനങ്ങൾ, പ്രവാചകൻ ജനിച്ച ദിവസങ്ങൾ അത് ആഘോഷമാക്കി മാറ്റാതിരിക്കാനും, പ്രവാചകൻ മരണപ്പെട്ട സുദിനങ്ങൾ പ്രത്യേകമായൊരു ദുഃഖാചരണം നടത്താൻ പ്രവാചകൻ പഠിപ്പിക്കാത്തത് കൊണ്ട് അങ്ങനെ ഒരു ദുഃഖാചരണത്തിന്റെ ദിവസവും ആക്കി മാറ്റാതിരിക്കാനും അള്ളാഹുവിന്റെ റസൂലിന്റെ സലഫ് പിന്നെ സഹാബാക്കൾ എങ്ങനെയാണോ ഈ സുദിനങ്ങളെയൊക്കെ നോക്കിക്കണ്ടത് അതേപോലെ ആ സുദിനങ്ങളെ നോക്കിക്കാണാനും നമ്മൾ സന്നദ്ധമാവുക. അള്ളാഹു നമുക്കതിനെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.